അപ്പോൾ പ്രിയപ്പെട്ടവരെ, നമുക്ക് ഡൽഹിയിലേക്ക് പോകാം. പാർലമെന്റ് ഇന്നും സ്തംഭിപ്പിക്കാൻ പ്രതിപക്ഷം. അദാനി, സംഭൽ, മണിപ്പൂർ വിഷയങ്ങളിൽ പ്രതിഷേധം കടുപ്പിക്കും. തുടർ നടപടി തീരുമാനിക്കാൻ ഇന്ത്യ സഖ്യയോഗം രാവിലെ പത്ത് മണിക്ക് ചേരും. ബംഗ്ലാദേശിലെ ഹിന്ദു സന്യാസിമാരുടെ അറസ്റ്റിൽ വിദേശകാര്യമന്ത്രി വിശദീകരണം നൽകിയേക്കും. ആർ രാധാകൃഷ്ണൻ ചേരുന്നുണ്ട് കൂടുതൽ വിവരങ്ങളുമായി. Radhakrishnan, very good morning. ഇന്നും പാർലമെന്റിൽ തഥൈവ തന്നെ അല്ലേ? പഴയ വിഷയങ്ങൾ, ആ വിഷയങ്ങളിൽ തന്നെ ഇന്നും പ്രതിപക്ഷം അഡ്ജൺമെന്റിന് ശൂന്യവേളയിൽ കാര്യങ്ങൾ അവതരിപ്പിക്കാനായിട്ട് നോട്ടീസ് കൊടുക്കും. പതിവ് പോലെ സ്പീക്കറും രാജ്യസഭയിലാണെങ്കിൽ വൈസ് പ്രസിഡന്റും അത് തള്ളും. ഇതിൽ ഇന്ത്യ മുന്നണിക്കിടയിൽ ഒരു ഐക്യമുണ്ടോ ഇങ്ങനെ തുടർച്ചയായിട്ട് സഭ സ്തംഭിപ്പിക്കുന്നതിൽ? Good morning R K.
Good morning doctor Arunkumar. India മുന്നണിയിലെ രണ്ട് ഘടകകക്ഷികൾക്ക് ഇത്തരത്തിലുള്ള സമീപനം സ്വീകരിക്കുന്നതിൽ എതിർപ്പുണ്ട്. അത് തൃണമൂൽ കോൺഗ്രസിനും N C P Sharad Pawar വിഭാഗത്തിനുമാണ്. അവർ പറയുന്നത് ഈ പാർലമെന്റിന്റെ നടപടികൾ തടസ്സപ്പെടുത്തുന്നത് ജനങ്ങൾക്ക് മുന്നിൽ ഈ വിഷയങ്ങൾ വിശദീകരിക്കാനായിട്ട് സാധിക്കാവുന്ന ഒരു അവസരം നഷ്ടപ്പെടുത്തുന്നതിന് തുല്യമാണെന്നാണ് അവർ പറയുന്നത്. പാർലമെന്റുമായി സഹകരിച്ചുകൊണ്ട് ഈ വിഷയത്തിൽ വലിയ പ്രതിഷേധം പുറത്ത് ഉയർത്തണം എന്നുള്ള ഒരു നിർദ്ദേശമാണ് തൃണമൂൽ കോൺഗ്രസിന്റെ ഭാഗമായിട്ട് വരുന്നത്. പക്ഷേ congress അതിനെ അംഗീകരിക്കുന്നില്ല. സി പി ഐ എമ്മും സി പി ഐയും കോൺഗ്രസിന്റെ നിലപാടിനൊപ്പമാണ് നിൽക്കുന്നത്. അതുകൊണ്ട് തന്നെ അടിയന്തര പ്രമേയത്തിന് നോട്ടീസ് നൽകി. നമ്മൾ ഈ ഇന്ത്യ മുന്നണിയുടെ ഒരു കൂട്ടായ്മ എന്ന രീതിയിൽ പാർലമെന്റിൽ പ്രവർത്തിക്കുന്നു എന്ന് പറഞ്ഞാലും ഇന്ത്യ മുന്നണിയിൽ ആ വിധത്തിൽ ഒരു സംഘടനാ രീതിയിലുള്ള സംവിധാനം എന്ന രീതിയിലേക്ക് വന്നിട്ടില്ല. അതുകൊണ്ട് ഓരോ പാർട്ടികളും അടിയന്തര പ്രമേയം അവർക്ക് തോന്നുന്ന വിഷയങ്ങളിലാണ് നൽകിക്കൊണ്ട് ഇരിക്കുന്നത്. കഴിഞ്ഞ ദിവസം രാജ്യസഭയിൽ ചെയർമാൻ ജഗ്ദീപ് ധൻഖർ നടത്തിയ ഒരു വിമർശനം വലിയ രീതിയിൽ പ്രതിപക്ഷത്തിന്റെ ഇപ്പോഴത്തെ ഒരു സമീപനത്തെ ചോദ്യം ചെയ്യുന്നതായി മാറി. ഈ റൂൾ ഇരുന്നൂറ്റി അറുപത്തിയേഴ് അതാണ് ഈ അടിയന്തര പ്രമേയത്തിന് നോട്ടീസ് നൽകുന്നത്. റൂൾ അടി ഇരുന്നൂറ്റി അറുപത്തിയേഴ് ദുരുപയോഗിക്കുന്നു എന്നാണ് അദ്ദേഹം പറഞ്ഞത്, പ്രതിപക്ഷത്തെ കുറ്റപ്പെടുത്തിയത്. അവർ പറയുന്നത് അടിയന്തര പ്രമേയം എന്ന വാക്കുകൊണ്ട് ഇതിൽ ഉന്നയി ഉദ്ദേശിച്ചിരിക്കുന്നത് ഏറ്റവും അടിയന്തരമായിട്ടുള്ള വിഷയം, രാജ്യത്തെ സംബന്ധിച്ച് ജീവൽഗന്ധിയായിട്ടുള്ള വിഷയം എന്നതാണ്. അതുകൊണ്ട് അത് ഒരു ദിവസം തന്നെ പത്തോ പതിനഞ്ചോ എണ്ണം ആകുന്നത് അത് ഉചിതമല്ല എന്ന രീതിയിലാണ് അദ്ദേഹം പറഞ്ഞത്. നിലവിലുള്ള സാഹചര്യത്തിൽ പക്ഷേ ഈ അദാനി വിഷയം രാജ്യത്തിന് ഏറ്റവും പ്രധാനപ്പെട്ടതും രാജ്യത്തിന്റെ ജനാധിപത്യ വ്യവസ്ഥയുടെ അന്തസത്തയ്ക്ക് ചോദ്യം ചെയ്യുന്നതാണ് എന്നതുമാണ് പ്രതിപക്ഷത്തിന്റെ, കോൺഗ്രസിന്റെ അടക്കമുള്ള പാർട്ടികളുടെ നിലപാട്. അതുകൊണ്ട് തന്നെ തങ്ങൾ ഈ വിഷയത്തിൽ പ്രഖ്യാപിച്ച നിലപാടിൽ നിന്ന് പിന്നോട്ട് പോകില്ല എന്നവർ പറയുകയും ചെയ്യുന്നു. സംയുക്ത പാർലമെന്ററി സമിതി അദാനി വിഷയത്തിൽ അന്വേഷണം നടത്തണം, ഒപ്പം parliament ഈ വിഷയം വളരെ വിശദമായിട്ട് ചർച്ച ചെയ്യണം എന്നും അവർ ആവശ്യപ്പെടുന്നു. ഇത് ഉന്നയിച്ചുകൊണ്ടാണ് ഇന്നും ഈ അടിയന്തര പ്രമേയത്തിന് നോട്ടീസ് നൽകിയിരിക്കുന്നത്. സാധാരണഗതിയിൽ ഈ അടിയന്തര പ്രമേയം സ്വീകരിക്കുന്നതുമായി ബന്ധപ്പെട്ട് ചില ചട്ടങ്ങളുണ്ട്. ആ ചട്ടങ്ങളിൽ ഏറ്റവും പ്രധാനപ്പെട്ടത് ഒരു വിഷയത്തിൽ ഒരു തവണ അടിയന്തര പ്രമേയത്തിന് അവതരണാനുമതി നിഷേധിച്ചു കഴിഞ്ഞാൽ ആ വിഷയത്തിൽ പിന്നീട് അടിയന്തര പ്രമേയം അംഗീകരിക്കില്ല സഭ എന്നുള്ളതാണ്. അതുകൊണ്ട് തന്നെ ഇന്നും ഈ അടിയന്തര പ്രമേയം അംഗീകരിക്കാൻ ചട്ടപ്രകാരം ഇരു അധ്യക്ഷന്മാരും തയ്യാറാകില്ല. ഫലം നേരത്തെ ഡോക്ടർ അരുൺകുമാർ സൂചിപ്പിച്ചതുപോലെ തദൈവ തന്നെ ആയിരിക്കും പാർലമെന്റിന്റെ ഇന്നത്തെ അവസ്ഥ എന്നുള്ളതാണ്. parliament നടപടികൾ ഇങ്ങനെ വൈകുന്ന അഥവാ തടസ്സപ്പെടുന്ന സാഹചര്യത്തിൽ വളരെ പ്രധാനപ്പെട്ട ചില നിയമനിർമ്മാണങ്ങൾ, ആ നിയമനിർമ്മാണങ്ങളുമായി ബന്ധപ്പെട്ടിട്ടുള്ള കാര്യങ്ങളിൽ വൈകലുണ്ടാകുന്നു എന്നത് നമ്മളെ സംബന്ധിച്ച് ബുദ്ധിമുട്ടുണ്ടാക്കുന്ന ഒന്ന് ആണ്.
Okay, thank you R K. ഡൽഹിയിൽ നിന്നാണ് ആർ കെ നമുക്കൊപ്പം ചേർന്നത്. ഡൽഹിയിൽ പക്ഷേ നല്ല തണുപ്പാണ്, ഇവിടെ നല്ല മഴയാണ്. പലയിടങ്ങളിലും കനത്ത മഴയ്ക്കുള്ള സാധ്യതയുണ്ട് എന്നത് കാലാവസ്ഥാ മുന്നറിയിപ്പുണ്ട് എന്നൊരിക്കൽ കൂടി പ്രേക്ഷകരോട് പറയുന്നു. നാല് ജില്ലകളിൽ റെഡ് അലേർട്ടാണ്, അഞ്ച് ജില്ലകളിൽ ഇന്നിപ്പോൾ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്ക് അവധിയുമാണ്. ആർ കെ പറഞ്ഞതനുസരിച്ച് parliament ഇന്നും സ്തംഭിക്കുകയാണെങ്കിൽ ലോക്സഭയിലും രാജ്യസഭയിലും അതുണ്ടാക്കാവുന്ന ആഘാതം ചെറുതായിരിക്കില്ല. കാരണം ഒരു തവണ ഒരു സെഷൻ parliament കൂടുമ്പോൾ ഒരു മിനിറ്റിന് രണ്ട് പോയിന്റ് അഞ്ച് ലക്ഷം രൂപ ചെലവാകുന്നു എന്നാണ് പി ഡി ടി ആചാര്യ പണ്ട് പറഞ്ഞിരിക്കുന്നത്. പാർലമെന്റിന്റെ ലോക്സഭ കൂടുമ്പോൾ ഒരു മിനിറ്റ് ലോക്സഭ കൂടുന്നതിനുള്ള ചെലവ് നമ്മുടെ ബഡ്ജറ്റിൽ നിന്ന് അല്ലെങ്കിൽ നമ്മുടെ നമ്മുടെ സാമ്പത്തിക സ്ഥിതിയിൽ വരുത്തുക രണ്ട് പോയിന്റ് അഞ്ച് ലക്ഷം രൂപയുടെ ചെലവാണ്. ഒന്ന് ആലോചിച്ച് നോക്കൂ. അപ്പോൾ അത്രയും ഭീമമായ ചെലവാണ് ലോക്സഭ കൂടുന്നതിന്. ആ ലോക്സഭയാണ് പത്തും പതിമൂന്നും മിനിറ്റ് മാത്രം കൂടി പ്രതിപക്ഷമുയർത്തുന്ന ഈ വിഷയങ്ങളിൽ സർക്കാർ അതിന് അനുമതി നൽകാതെ തടസ്സപ്പെട്ടു പോകുന്ന സാഹചര്യം ഉണ്ടാവേണ്ടത്. വളരെ പ്രധാനപ്പെട്ട ബില്ലുകൾ അവതരിപ്പിക്കേണ്ട, രാജ്യത്തെ ജനാധിപത്യ വിഷയങ്ങൾ ചർച്ച ചെയ്യേണ്ട, ചോദ്യോത്തരവേളയൊക്കെ ഉണ്ടാവേണ്ട സഭയാണ് പലപ്പോഴും ഇങ്ങനെ നഷ്ടപ്പെട്ടു പോകുന്നത്. ഇതുവരെ നാല് ദിവസങ്ങളിലായിട്ട് അഞ്ച് ദിവസങ്ങളിലായിട്ട് കൂടിയിട്ടും അമ്പത്താറ് മിനിറ്റാണ് മൊത്തം സഭ സമ്മേളിച്ചിരിക്കുന്നത് എന്നുള്ളതാണ്. അപ്പോൾ നമ്മുടെ പണ്ട് സ്കൂളിൽ പോകുന്നില്ലേ, സ്ഥിരമായിട്ട് സമരമുള്ള സ്കൂളിലെയും കോളേജിലെയും അവസ്ഥയാണ് ഇപ്പോൾ പാർലമെന്റിലേക്ക് പോയാൽ. രാവിലെ പോകുന്നു, ബാഗൊക്കെ തൂക്കി അവിടെ എത്തുന്നു. അവിടെ എത്തുന്ന സമയത്ത് വലിയ പ്രതിഷേധം. ഒരു മണിക്കൂറിനുള്ളിൽ, ഒരര മണിക്കൂറിനുള്ളിൽ തിരിച്ച് അവരവർക്ക് എം പിമാരുടെ ക്വാർട്ടേഴ്സിലേക്ക് പോകാം. അതാണ് ഇപ്പോൾ പാർലമെന്റിലെ അവസ്ഥ. എന്തായാലും ഇന്നും അതുതന്നെ തുടരും എന്നാണ് ആർ കെ റിപ്പോർട്ട് ചെയ്യുന്നത്. അദാനി, സംഭൽ, മണിപ്പൂർ ഈ മൂന്ന് വിഷയങ്ങളിൽ കേന്ദ്രീകരിച്ചായിരിക്കും പ്രതിപക്ഷത്തിന്റെ നീക്കം. പക്ഷേ പ്രതിപക്ഷത്തിന് ഐക്യമില്ല എന്നുള്ളതും വളരെ പ്രധാനപ്പെട്ട ഒരു രാഷ്ട്രീയ വിമർശനമായി തന്നെ നമ്മൾ കണക്കാക്കുന്നു. അവരിഷ്ടപ്പെട്ട രീതിയിൽ പലരും പല രീതിയിലാണ് അടിയന്തര പ്രമേയത്തിനൊക്കെ നോട്ടീസ് കൊടുക്കുന്നത്. ഒരു ഏകോപനം പ്രതിപക്ഷത്തിന്റെ ബെഞ്ചിലില്ല എന്നാണ് മനസ്സിലാക്കുന്നത്. congress കോൺഗ്രസിന്റെ വഴിക്ക്, തൃണമൂൽ congress തൃണമൂൽ കോൺഗ്രസിന്റെ വഴിക്ക് എന്ന മട്ടിലാണ്.